നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വന്ന് വന്ന് ഇപ്പോൾ BJP സ്ഥാനാർത്ഥികൾക്ക് പുറത്തിറങ്ങാനോ ബൂത്ത് സന്ദർശിക്കാനോ പറ്റാത്ത അവസ്ഥയായി. എവിടെ പോയാലും അവർക്കെതിരെ പ്രതിഷേധം മാത്രമാണ്. അല്ല, അവരായിട്ടാക്കി വെച്ചതാണ് ഇതൊക്കെയും എന്ന് പറയുന്നതിൽ തെറ്റില്ല. അങ്ങനെ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം, അതായത് ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നതിനിടെ ഉണ്ടായത്. ബംഗാളിലാണ് സംഭവം. നമുക്കറിയാം, വോട്ടെടുപ്പിന് മുന്നോടിയായി അവിടെ BJP Trinamool സംഘർഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വോട്ടെടുപ്പ് ദിനത്തിലും ഇത് തുടരുകയും ഒരു തൃണമൂൽ നേതാവ് കൊല്ലപ്പെടുകയും വരെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ സംഘർഷഭരിതമായ ബംഗാളിൽ നിന്നുമാണ് ഒരു സ്ഥാനാർത്ഥിക്ക് നേരെ ആൾക്കൂട്ട ആക്രമണം ഉണ്ടായത്. BJP സ്ഥാനാർത്ഥിയെ ഓടിച്ചിട്ട് നാട്ടുകാർ തല്ലി എന്ന് വേണം പറയാൻ. ആറാം ഘട്ട വോട്ടെടുപ്പിനിടെ ബംഗാളിൽ BJP സ്ഥാനാർത്ഥിക്ക് നേരെയാണ് ആൾക്കൂട്ട ആക്രമണം ഉണ്ടായത്. ഝാർഗ്രാം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി പ്രണത് ടുഡുവിനാണ് മർദ്ദനമേറ്റത്. മംഗലപ്പോട്ടയിലെ 200-ാം നമ്പർ ബൂത്ത് സന്ദർശിച്ച് മടങ്ങുന്നതിനിടെയായിരുന്നു ഒരു കൂട്ടം ആളുകൾ ചേർന്ന് പ്രണതിനെ കല്ലെറിഞ്ഞും ഓടിച്ചിട്ടും മർദ്ദിച്ചത്. തലക്ക് ഇദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുമുണ്ട്. മർദ്ദനത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകനാണെന്ന് പ്രണത് ആരോപിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാരുടെ കല്ലേറിൽ നിന്ന് രക്ഷ നേടാനായി ഓടുന്ന ടുഡുവിന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. കല്ലുകളിൽ ചിലത് MLAയുടെ അനുയായികളിൽ ചിലരുടെ ദേഹത്ത് കൊള്ളുന്നതും ചിലത് വായുവിലൂടെ വരുന്നതും വീഡിയോയിൽ കാണാം. സംഭവത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് ആണെന്ന് ആരോപിച്ച് BJPയും സജീവമായി രംഗത്തുണ്ട്. BJPയുടെ ബംഗാളിലെ ചുമതലയുള്ള നേതാവായ അമിത് മാളവ്യ സംഭവത്തിൽ തൃണമൂലിനെതിരെയും മമതാ ബാനർജിക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. ബംഗാളിൽ ജനാധിപത്യത്തെ കൊലപ്പെടുത്തുകയാണ് മമതാ ബാനർജി ചെയ്യുന്നതെന്നാണ് അമിത് മാളവ്യ എക്സിൽ കുറിച്ചത്. മംഗലപോട്ടയിൽ BJP വോട്ടർമാരെ വോട്ട് ചെയ്യാൻ തൃണമൂൽ പ്രവർത്തകർ അനുവദിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ആരോപണമുയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബൂത്ത് സന്ദർശിക്കാനെത്തിയതായിരുന്നു താനെന്നും പ്രണത് ANIയോട് പ്രതികരിച്ചു. എന്നാൽ 200ഓളം വരുന്ന അക്രമി സംഘം ലാത്തിയും കല്ലും മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്ന് പ്രണത് പറഞ്ഞു. കേന്ദ്ര പോലീസ് ഉടൻ സ്ഥലത്തെത്തിയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്. അല്ലാത്ത പക്ഷം തങ്ങൾ കൊല്ലപ്പെടുമായിരുന്നുവെന്നും പ്രാദേശിക പോലീസിൽ നിന്ന് ഒരു സഹായവും ലഭിച്ചില്ലെന്നും പ്രണത് ആരോപിച്ചു. അതേസമയം പ്രണത്തിന്റെ ആരോപണം തൃണമൂൽ നേതൃത്വം പൂർണ്ണമായും നിഷേധിച്ചു. BJP സ്ഥാനാർത്ഥി വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയെന്നും ഇത് കണ്ട വോട്ടർമാർ ക്ഷുഭിതരാവുകയും പ്രതിഷേധിക്കുകയുമായിരുന്നുവെന്നാണ് തൃണമൂൽ നേതൃത്വം വ്യക്തമാക്കുന്നത്. മാധ്യമങ്ങളുടെ അടക്കം നിരവധി വാഹനങ്ങളും സംഘർഷത്തിൽ തീവച്ച് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 2019 തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് BJP പിടിച്ചടക്കിയ മണ്ഡലമാണ് ഝാർഗ്രാം. 2014 തൃണമൂലിന്റെ ഉമസറൻ വിജയിച്ച മണ്ഡലത്തിൽ 2019 വിജയിച്ചത് BJPയുടെ കുമാർ ഹെബ്രാമാണ്. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഝാർഗ്രാമിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും വിജയം തൃണമൂലിനൊപ്പമായിരുന്നു. അതേസമയം ആറാം ഘട്ടത്തിൽ പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത്. 77.99% ഇവിടുത്തെ പോളിംഗ് നില. തുടർച്ചയായി ബംഗാളിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ സംഘർഷാവസ്ഥയിൽ ബൂത്ത് സന്ദർശിക്കാൻ പോയ BJP സ്ഥാനാർത്ഥി ശരിക്കും പെട്ടുപോവുകയായിരുന്നു. സ്ഥിതി അത്രയും മോശമാണെന്ന് അറിഞ്ഞിട്ട് കൂടി അവിടേക്ക് പോയതുകൊണ്ട് BJP സ്ഥാനാർത്ഥിക്ക് കണക്കിന് കിട്ടി എന്ന് തന്നെ പറയാം.